ഹലോ, അപ്പൊ ഇന്ന് നമ്മള് രാവിലെ തന്നെ ചൂണ്ടിടാൻ പോണേ കേട്ടാ. ആ ചൂണ്ടക്കുള്ള ഇരയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മൈദ മൈദയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് എണ്ണയിലിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു ഇരയാണ് കേട്ടാ. കരിമീനെ പിടിക്കാൻ പോവാണ്. ഞാനും ചേട്ടായും കൂടിയാണ് പോണേ കേട്ടാ. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ചൂണ്ടിടാൻ പോകണം, മീനെ പിടിക്കണമെന്നൊക്കെ. നമ്മൾ ഇടക്കിടക്കൊക്കെ പോവാറുണ്ട്, അതൊന്നും വീഡിയോ എടുക്കാറില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും പ്രതീക്ഷിക്കുന്നു. ഞണ്ടും കരിമീനും ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പൊ എങ്ങനെയാണ് ചൂണ്ടിടുന്നതെന്നും എവിടെയാണ് പോണേന്നൊക്കെ ഉള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ ബാ, നമുക്ക് പോയി ചൂണ്ടിട്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ യാത്രകൾക്ക് ശേഷം നമ്മളിതാ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ചേട്ടായി ഇന്നലെ ചൂണ്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ സഞ്ചിയും പാട്ടയൊക്കെ ഞണ്ടിനെ പിടിക്കണം, കരിമീനെ പിടിക്കണം എന്നുള്ള ലക്ഷ്യങ്ങൾ മാത്രം നമുക്കുള്ളൂ കേട്ടോ. പോകാം. അപ്പോൾ ഞങ്ങൾ ചൂണ്ടിടാൻ പോവാണ് ഗൈസ്. ആ നീ പോട്ട്, വണ്ടി താക്കോലൊക്കെ എടുത്ത. നമ്മൾ കാട്ട് കാട് വഴി എങ്ങോട്ടോ പോവുകയാണ്. ഇവിടെ ഒന്നും ആരുമില്ല കേട്ടാ. ഇതിലാ ചീമപ്പത്തലിൻ്റെ വടി വെട്ടെടുക്കട്ടെ. എവിടെയാണ് കണ്ടോ അവിടെ? അപ്പോൾ ചേട്ടായിക്ക് രണ്ട് ചൂണ്ട വേണമല്ലോ, ഒരു ചൂണ്ടേ നമുക്കുള്ളൂ. അപ്പോൾ ചേട്ടായിക്ക് ഒരു ചൂണ്ട വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വടി സെറ്റ് ചെയ്യാൻ പോണേ കേട്ടാ. തറയിൽ വെച്ച് വെട്ടേട്ടെ. ആ അടിപൊളി മൂർച്ചയുള്ള കത്തിയും കൊണ്ടൊക്കെയാണ് ഇറങ്ങിയേക്കണ അങ്ങ്. ആ താഴത്ത് വെച്ച് വെട്ടേട്ടെ. അത് ഞാൻ എടുത്തോളാം, ഞാൻ പിടിച്ചോളാം. അവിടെ കാരാണ്ടിൻ്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, നമുക്കങ്ങ് പോണോ ചേട്ടെ? അതാണ്ട് നമ്മൾ മീൻ പിടിക്കാൻ തോടും കണ്ടോ നീന്തുകയാണ് ഗൈസ്. ഓ വെള്ളം കണ്ട് ഞാൻ എൻ്റെ ചേളിയിൽ ഞാൻ ചവിട്ടി. മീനും പിടിക്കണം, ചൂണ്ടയും പിടിക്കണം, ഫോണും പിടിക്കണം എന്നും പറഞ്ഞു. അയ്യോ നീന്തി കയറി നമ്മൾ തോട്. ആ അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് ചൂണ്ടിടണേട്ടാ. ആ ചേട്ടായി ചൂണ്ട റെഡിയാക്കണുള്ളൂ.
നീളം ഇത്രയും വേണം.
ഏ ആ അത്ര നീളമെങ്കിലും വേണം, അല്ലേ ശരിയാവൂല. നീർനായ കണ്ട വീഡിയോ അയ്യാ, പള്ളത്തിന്റെ കൂട്ടത്തിൽ ഒരെണ്ണത്തിന്റെ വായിലുണ്ടാവും അല്ലേ?
അന്ന് ഞാൻ പറഞ്ഞ ഇര പോണേക്കുമ്പേ.
ഒരു അടിപൊളി സാധനടാ.
ഏ എന്ത് വല എന്തിട്ടോ?
ഇട്ടു ഇട്ടു ഇട്ടു. ഏ ഒരു അടിപൊളി സാധനം, മൂഷിയാണ് അതുപോലത്തെ ഒരു സംഭവം. പൂളാന എന്തോ വലുതൊരെണ്ണം ഞാൻ കണ്ട് ഇതിങ്ങനെ പോണത്. ഇവിടെ വന്നിട്ട് നമ്മൾ റെഡിയാക്കിയ നമ്മുടെ മീൻ വലയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടായി അത് ഇടാൻ പോണേന്ന്. പറ്റിയൊരു സ്ഥലമാണ് നമുക്ക്. ആ നമുക്ക് മീനെ കിട്ടിയിട്ടാ, കുഞ്ഞു കുഞ്ഞു കരിമീനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞു കരിമീനായതുകൊണ്ടാണ് നമ്മൾ വലയിട്ടത് കേട്ടോ. കാരണം ഇവര് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ മീത്തിനെ കിട്ടണില്ല. വെള്ളത്തിലിട്ടേക്കണേ, നമ്മ പോകുമ്പോഴൊക്കെ അങ്ങനെ മീൻ ചത്താലാന്ന് വിചാരിച്ചാ നമ്മ വെള്ളത്തിലിട്ടേക്കണേ. ആ ഓക്കെ, കമോൺ. അയ്യോ അത് ഞാൻ കെട്ടിയിട്ടില്ല. അത് അത് ആ കൊമ്പിലൊന്ന് കൊളുത്തിടട്ടെ, അല്ലെങ്കിൽ അങ്ങ് പോകും. ചൂടത്തൊന്ന് വെള്ളത്തിൽ മുങ്ങിയപ്പോ ഒരു സുഖമല്ലേ ഏട്ടെ? ചേട്ടായി ചൂണ്ടിടുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ കരിമീൻ നമുക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ എടുക്കണത് ഇങ്ങനെ എടുക്കണം അല്ലേ, അതിന്റെ മുള്ള് നമ്മുടെ കയ്യിൽ കൊള്ളോട്ടാ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് അയ്യോ ആക്കി നമ്മുടെ സഞ്ചിയിലിടാം നമ്മൾ. ഇനി ഇനി ചേട്ടായിയുടെ പണിയാണ് കേട്ടോ. ചേട്ടായി വലയങ്ങ് കെട്ടാ. അതില് മീൻ വല്ലതുണ്ടാന്ന് നോക്കാം. അയ്യോ, അപ്പൊ എന്റെ കണ്ണിന്റെ ഇവിടെ ഒരു പുളിയുറുമ്പ് കടിച്ച്, രണ്ട് കണ്ണിലും കൂടി. നമ്മൾ കാറ്റൊക്കെ കൊണ്ടങ്ങനെ ഇരിക്കണം. നമ്മുടെ വലയിൽ മീൻ വല്ലതും കുടുങ്ങിയിട്ടുണ്ടാവോ എന്തോ. ഇതാണ് നമ്മുടെ വല. എന്റെ വീട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് മീൻ പിടിച്ച് ജീവിക്കാമായിരുന്നു. അപ്പൊ നമ്മുടെ fish ട്രാപ്പും കൂടി എടുക്കണം കേട്ടോ. അതിലൊന്നും ഇല്ലെന്ന് തോന്നാണ് കേട്ടോ. നമ്മ ചൂണ്ടിട്ടപ്പോൾ നമുക്ക് മീൻ കരിമീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടംമാതിരി കിട്ടി. ട്രാപ്പിലൊന്നും ഒന്നും കിട്ടിയില്ല.
ഒന്നുമില്ലെന്ന് തോന്നണം, അല്ലേ പെടക്കണ്ട ഒച്ചയേക്കണ. ഒരു പള്ളത്തി. അയ്യോ മൊത്തം വലിയ വന്നില്ലല്ലോ. ആ ഇനിയിപ്പോൾ അതവിടെ ഇടട്ടെ, അവിടെ ഇട്ടോ. ആ കുഞ്ഞു കരിമീനാണ് കേട്ടോ. എന്നാലും നല്ല പച്ചമീൻ കിട്ടിയല്ലോ. തരരാരാ തരര. ഹായ്. നൂറ് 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 നൂറ്. അപ്പം നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ, പാക്കിങ്ങിലാണ്. ആ
മുന്നൂറ് രൂപ കണ്ണടച്ച് കിട്ടു.
ആണാ? അങ്ങനെ നമ്മൾ കരിമീൻ പിടുത്തക്കാരായി. ചേട്ടായി അത് പെറുക്കിരുന്ന് കണ്ടാ. നമ്മൾ കുറച്ച് തുണി ഒരു തോർത്തൊക്കെ കൊണ്ടുവന്നിട്ടാ ചേട്ടായിക്ക്.
അവനൊന്ന് വിളിച്ചേ, ഈ ഫോട്ടോ ഒന്ന് അയച്ചു കൊടുത്തിട്ട്.
ഏ എന്തായാലും ഒന്ന് വെള്ളത്തിലൊന്ന് കാല് നനച്ചിട്ട് പോവുക. നീ എന്തായിരുന്നു? ഏ നാരാ? ഏ
അങ്ങനെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ.
പോവാ. പശു നിൽക്കണോക്കി.
വീഡിയോ ഇഷ്ടമായാലേ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.